ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Plus One അലോട്ട്മെൻറ്റിൻ്റെ മുഖ്യഘട്ടം ഇത് അവസാനിച്ചിരിക്കുകയാണ്. തേർഡ് അലോട്ട്മെൻറ്റ് വന്നു, അതിൻ്റെ അഡ്മിഷൻ നടക്കുകയാണ്. ഇരുപത്തൊന്നാം തീയതിയോടുകൂടി അഡ്മിഷൻ അവസാനിക്കും. ഇരുപത്തിനാലാം തീയതി Plus One ക്ലാസ്സുകൾ തുടങ്ങുകയും ചെയ്യും. ഇനി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത്, അതായത് നിലവിൽ ആഗ്രഹിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളും അതേപോലെ തന്നെ ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളുമെല്ലാം കാത്തിരിക്കുന്നത് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനും ട്രാൻസ്ഫറിനും വേണ്ടിയിട്ടാണ്. എന്താണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ്, എന്താണ് ട്രാൻസ്ഫർ, അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. ഏറ്റവും ആദ്യം എന്താണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് എന്ന് പറയാം. അലോട്ട്മെൻറ്റിൻ്റെ മുഖ്യഘട്ടത്തിൽ, അതായത് മൂന്ന് അലോട്ട്മെൻറ്റിലും അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഈ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമാവാൻ കഴിയാതെ പോയ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഘട്ടത്തിൻ്റെ പ്രത്യേകത, നിലവിൽ നിങ്ങൾ ഒരു ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ കുറേ സ്കൂളുകൾ ഓപ്ഷൻ കൊടുത്തിട്ടുമുണ്ട് അല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് ആ സ്കൂളുകളൊന്നും അഡ്മിഷൻ കിട്ടിയിട്ടില്ല. ഇനി നിങ്ങൾ പോകുന്നത് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഘട്ടത്തിലേക്കാണ്. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഘട്ടത്തിൽ ഏറ്റവും ആദ്യം സംഭവിക്കുക, നിങ്ങൾ നിലവിൽ ഓപ്ഷൻ കൊടുത്ത സ്കൂളുകളെല്ലാം ഇൻവാലിഡ് ആവും, ക്യാൻസൽ ആവും. ആ സ്കൂളുകളൊന്നും ഇനി നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ ഉണ്ടാവില്ല. ഇനി നിങ്ങൾ പുതുതായിട്ട് സ്കൂളുകൾ കൊടുക്കണം. പുതുതായിട്ട് സ്കൂളുകൾ ഒരു പ്രയോറിറ്റി ഓർഡറിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂൾ, അത് കഴിഞ്ഞ് രണ്ടാമത് താല്പര്യമുള്ള സ്കൂൾ, അത് കഴിഞ്ഞ് മൂന്നാമത് താല്പര്യം സ്കൂൾ എന്ന രീതിയിൽ നിങ്ങൾ വീണ്ടും ഇനി സ്കൂളുകൾ കൊടുക്കണം. പക്ഷേ ഏത് സ്കൂളും നിങ്ങൾക്ക് അങ്ങനെ എടുത്ത് കൊടുക്കാൻ കഴിയില്ല. സപ്ലിമെന്ററി ഘട്ടത്തിൻ്റെ പ്രത്യേകത, ആദ്യം നമ്മുടെ ഗവൺമെൻറ് ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ, നമുക്കറിയാം നമ്മൾ റിസൾട്ടൊക്കെ നോക്കുന്ന W W W dot H S C A P dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ ഓരോ ജില്ലയിലും സീറ്റ് ഒഴിവുള്ള അല്ലെങ്കിൽ സീറ്റ് വേക്കൻസി ഉള്ള സ്കൂളുകളുടെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ നിങ്ങൾ തോന്നും ഇപ്പോൾ അലോട്ട്മെൻ്റ് എല്ലാം കഴിഞ്ഞില്ല, പിന്നെ എങ്ങനെയാണ് സ്കൂളിൽ സീറ്റ് ഒഴിവുണ്ടാവുകയെന്ന്. ഇപ്പം നിങ്ങൾക്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ, ഇപ്പോൾ ഇന്നലെ ഒരു ലിസ്റ്റ് ഗവൺമെൻറ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് എടുത്ത് നോക്കിയാലും കാണാം, എല്ലാ അലോട്ട്മെൻറ്റും കഴിഞ്ഞെങ്കിലും ഒരുപാട് സ്കൂളുകളിൽ ഇപ്പോഴും കുറച്ച് സീറ്റുകളിലേക്ക് അലോട്ട്മെൻറ്റ് നടന്നിട്ടില്ല. അതിന് വ്യത്യസ്തമായ കാരണങ്ങളുണ്ടാവും. അത് ഈ പറയുന്ന പോലെ എന്താ പറയുക, സംവരണം അല്ലെ പല കാരണങ്ങൾ കൊണ്ട് വേണ്ട രീതിയിൽ കുട്ടികളെ പ്ലേസ് ചെയ്യാൻ കഴിയാത്തത് മൂലം പല സ്കൂളുകളിലും ഇപ്പോഴും കുറച്ച് സീറ്റുകളൊക്കെ ഒഴിവുണ്ട്. അതിന് പുറമെ തേർഡ് അലോട്ട്മെൻറ്റ് അഡ്മിഷൻ കിട്ടിയ ശേഷവും ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുക്കില്ല. നമുക്കറിയാം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഏതാണ്ട് ഇരുപതിനായിരത്തോളം കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടില്ല, അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് പോലും അഡ്മിഷൻ എടുത്തിട്ടില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ഒരു പത്ത് പതിനാറായിരം കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടില്ല. അതേപോലെ തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ടാവും. തേർഡ് അലോട്ട്മെൻറ്റ് ചിലപ്പോൾ ഈ നമ്പർ കൂടുകയാണ് ചെയ്യുക. കാരണം ഫസ്റ്റും സെക്കൻഡും കിട്ടാത്തതുകൊണ്ട് ഒരുപാട് കുട്ടികൾ കമ്മ്യൂണിറ്റി കോട്ടയിലും മാനേജ്മെൻറ്റ് കോട്ടയിലും മറ്റ് രീതിയിലുമൊക്കെ അഡ്മിഷൻ എടുത്തത് കൊണ്ട് അവർക്ക് ഇപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ അവർ പോവില്ല. അതുകൊണ്ട് തന്നെ ആ സീറ്റുകളൊക്കെ ഒഴിവ് വരും. അങ്ങനെ എല്ലാ സ്കൂളുകളിലും ഒഴിവ് വരുന്ന സീറ്റുകൾ എത്രയുണ്ട് എന്നൊരു ലിസ്റ്റ് ഗവൺമെൻറ് പ്രസിദ്ധീകരിക്കും. ആ ലിസ്റ്റ് നോക്കിയിട്ട് ആ ലിസ്റ്റിൽ കൊടുത്തിരിക്കുന്ന സ്കൂളുകളിലേക്ക് മാത്രമാണ് സപ്ലിമെൻ്ററി ഘട്ടത്തിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുക. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ സ്കൂളുകളിലേക്കും അഡ്മിഷൻ കൊടുക്കാൻ കഴിയില്ല. ഏതൊക്കെ സ്കൂളിലാണോ സീറ്റ് ഒഴിവുള്ളതെന്ന് ആദ്യം ഗവൺമെൻറ് ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഓരോ സ്കൂളിലും ഓരോ ഗ്രൂപ്പിലും, അതായത് സയൻസിനും കൊമേഴ്സും ഹ്യൂമാനിറ്റീസിനും ഒക്കെ എത്ര സീറ്റ് വീതം ഒഴിവുണ്ട് എന്ന ലിസ്റ്റും ഗവൺമെൻറ് പ്രസിദ്ധീകരിക്കും. ആ ലിസ്റ്റ് നോക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇനി സ്കൂളുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇഷ്ടമുള്ള സ്കൂൾ കൊടുക്കാൻ കഴിയില്ല. സീറ്റ് ഒഴിവുള്ള സ്കൂളുകൾ മാത്രമേ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയൂ. അങ്ങനെയാണ് സപ്ലിമെൻ്ററി ഘട്ടം. പിന്നെ ബാക്കിയെല്ലാം സാധാരണ പോലെ തന്നെയാണ്. ആദ്യം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ആദ്യത്തേത് വരും. ഇനി അതിൽ കിട്ടാത്ത കുട്ടികൾക്ക് വീണ്ടും വെയിറ്റ് ചെയ്താൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് രണ്ടാമത്തതും വരും. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് പരിപാടികൾ ഇനി നടക്കുക. പിന്നെ അത് കഴിഞ്ഞ് സ്പോട്ട് അലോട്ട്മെൻറ്റ് പോലുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോഴും കിട്ടാത്തവർക്ക് അത് പിന്നീട് ഞാൻ പറയാം. ഇതാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കിട്ടാത്ത ഒരുപാട് കുട്ടികൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലൂടെ അഡ്മിഷൻ കിട്ടും. കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെയായിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് ജൂലൈ രണ്ടിനാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടങ്ങുക. ജൂലൈ മുപ്പത്തൊന്നിനാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ മറ്റ് നടപടികളൊക്കെ അവസാനിക്കുക. ഇനി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷമാണ് ട്രാൻസ്ഫർ നടക്കുക. മനസ്സിലാക്കുക, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ എല്ലാ നടപടികളും കഴിഞ്ഞ ശേഷം, അതായത് ജൂലൈ മുപ്പത്തൊന്നിന് ശേഷമായിരിക്കും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കുക. പ്രോസ്പെക്ടസിൽ കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. സപ്ലിമെൻ്ററിക്ക് ശേഷമേ ട്രാൻസ്ഫർ നടക്കൂ. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് നിങ്ങളൊരു സ്കൂളിൽ അഡ്മിഷന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്തിരുന്നു. അപ്പം നിങ്ങൾക്ക് കിട്ടിയില്ല. നിങ്ങൾക്ക് അത് ആ സ്കൂളല്ലാതെ താഴെയുള്ള മറ്റേതെങ്കിലും സ്കൂളുകളോ കോഴ്സോ ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ടാവും. ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളല്ലാതെ മറ്റ് സ്കൂളുകൾ കൊടുത്ത ഒരുപാട് കുട്ടികളുണ്ടാവും. ആ കുട്ടികൾക്ക് എന്ത് ചെയ്യാം? അവർക്ക് താല്പര്യമുള്ള സ്കൂളുകളിലേക്ക് ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. പക്ഷേ അങ്ങനെ ട്രാൻസ്ഫറിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, നിങ്ങൾ ഏത് സ്കൂളിൽ, ഇപ്പം നിങ്ങൾ ഇപ്പം പഠിക്കുന്ന സ്കൂളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലേക്ക്, ഇഷ്ടപ്പെട്ട കോഴ്സിലേക്ക് ട്രാൻസ്ഫറിന് വേണ്ടി അപ്ലൈ ചെയ്തു എന്ന് കരുതുക. ആ സ്കൂളിൽ ആ കോഴ്സിന് സീറ്റ് ഒഴിവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങോട്ട് അഡ്മിഷൻ കിട്ടൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തോന്നും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ആകുമ്പോൾ എല്ലാവരും കയറിയിട്ട് ആ സ്കൂൾ ഫില്ലായി പോയില്ലേ എന്ന്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്കൂളിൽ നിന്നും ഏതെങ്കിലും ഒരു കുട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ചില കുട്ടികൾ മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫറിന് വേണ്ടി ശ്രമിച്ചിട്ട് ആ കുട്ടികൾ ആ സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ നോർമലി അവിടെ സീറ്റ് ഒഴിവന്നല്ലോ, അപ്പോൾ അവിടെ നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാൻ കഴിയും. ഈ രീതിയിലാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കുക. അത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ശേഷമാണ്. നിങ്ങൾക്ക് ഏത് സ്കൂളിലേക്ക് വേണമെങ്കിലും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് ശ്രമിക്കാം. പക്ഷേ ആ സ്കൂളിൽ സീറ്റ് ഒഴിവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടേക്ക് മാറാൻ കഴിയൂ. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം. സീറ്റ് ഒഴിവില്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിലൂടെ മാറാൻ കഴിയില്ല. ഇനി മനസ്സിലാക്കുക, ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കൊടുത്ത് ആ സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടിയ സ്കൂൾ, ഒരുപാട് കുട്ടികൾക്ക് അവർ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവില്ലേ, ആ കുട്ടികൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷനാണ് കൊടുത്തത്, ആ സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഫസ്റ്റ് ഓപ്ഷൻ കിട്ടാത്ത കുട്ടികൾക്ക് മാത്രമേ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ കഴിയൂ. മൂന്നാമതായിട്ടുള്ള കാര്യം, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, Plus One ക്ലാസ്സുകൾ ആരംഭിച്ച് ഏതാണ്ട് ഒന്നര മാസത്തിന് ശേഷമാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കുക.
അതൊരു പ്രശ്നം തന്നെ ആയിരിക്കും പല കുട്ടികൾക്കും. കാരണം അവർ ഒരു സ്കൂളിൽ പോയിട്ട് ഏതാണ്ട് ഒന്നൊന്നര മാസത്തോളം ക്ലാസ്സിൽ ഇരുന്ന ശേഷം, കാരണം സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ജൂലൈ മുപ്പത്തൊന്നിനാണ് അവസാനിക്കുക. അപ്പം തന്നെ ഏതാണ്ട് ഒരു മാസവും ഒരു ആഴ്ചയും കഴിഞ്ഞു ക്ലാസ് തുടങ്ങിയിട്ട്. പിന്നെയും ട്രാൻസ്ഫറിൻ്റെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും ഒന്നര മാസമൊക്കെ ആവും. ആ സമയത്ത് പല കുട്ടികളുടെ ഒരു മെൻറ്റാലിറ്റി മാറിയിട്ടുണ്ടാവും. അവർ നിലവിൽ കിട്ടിയ സ്കൂളിൽ തന്നെ അഡ്മിഷൻ എടുക്കാം എന്ന് ചിന്തിക്കുന്നുണ്ടാവും. പിന്നെ ചില കുട്ടികൾക്ക് മാറണമെന്നുണ്ടാവും. അങ്ങനത്തെ കുട്ടികൾ സമയത്ത് ട്രൈ ചെയ്യണം. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു വേണ്ട, ഭാഗ്യം പോലെയാണ് ആ സമയത്ത് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക. ഓക്കെ, അപ്പോൾ ഇതാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റും സപ്ലിമെന്ററി അലോട്ട്മെൻറ്റും. ഓക്കെ, വീണ്ടും കാണാം. Thank you.